ഹേ ഗായ്സ്, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള അടുത്ത ഐറ്റം കേട്ടോ. അതായത് നമ്മുടെ ഫസ്റ്റ് വിന്നർക്ക് കിട്ടാൻ പോകുന്ന ഐറ്റമാണ് ഈ കംപ്ലീറ്റ് പാക്ക്. അതായത് സ്കൂളിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു പാക്കാണ്. അതായത് ഒരു മിനി പൗച്ച്, അതുപോലെ ഒരു മിനി നോട്ട്ബുക്ക്, then കുറച്ച് ക്യൂട്ടായിട്ടുള്ള പെൻസ്, പെൻസിൽസ്, എറേസർ എല്ലാം വരുന്ന ഒരു കംപ്ലീറ്റ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിന്നർക്ക് നമ്മൾ കൊടുക്കുന്ന ഐറ്റം ഇതാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് വിന്നർക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ച ബോട്ടിലാണ് നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നത്. പക്ഷേ കുറച്ച് പേർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതെന്തായാലും ചേഞ്ച് ചെയ്തിട്ട് ഒരു ടംബ്ലർ ആക്കിയാൽ കൊള്ളാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതെന്തായാലും ഇഷ്ടപ്പെടും. ഒരു ക്യൂട്ടായിട്ടുള്ള ടംബ്ലർ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്ന്. അപ്പം ഒരാളുടെ കമൻറ്റ് എനിക്ക് നന്നായി സ്ട്രൈക്ക് ചെയ്തു. കാരണം എഫേർട്ട്, നിങ്ങളുടെ എഫേർട്ട് നോക്കണം, അത് ശരിയാണ്. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഫസ്റ്റ് വിന്നറിനെ നമുക്ക് എഫേർട്ട് ബേസ്ഡ് സെലക്ട് ചെയ്യാം. അതായത് കൂടുതൽ ആരാണ് കമൻറ്റ് ചെയ്യുന്നത്, നമ്മുടെ ലൈക്ക് ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യാം. സെക്കൻഡ് വിന്നർ നമുക്ക് ബൈ ലക്ക് ലക്ക് ഓൺലി, അപ്പോൾ അതായത് ഒരു സ്പിന്നിങ് മെത്തേഡിൽ നമുക്ക് സെലക്ട് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കാൻ മറക്കാതിരിക്കുക. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും കൂടെ ചെയ്യുക. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും നമുക്ക് വളരെയധികം സന്തോഷമാണ് കേട്ടോ. അതായത് വളരെയധികം വലിയ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.